JK വേൾഡിലേക്ക് എല്ലാവർക്കും സുസ്വാഗതം. നമ്മുടെ രേണു സുധി അലിൻ ജോസ് പെരേര, ഈ അലിൻ ജോസ് പെരേരയുടെ 10,000 രൂപയുടെ ആ ഒരു സംഭവത്തിന് ശേഷം അടുത്തൊരു വിവാദപരമായിട്ടുള്ള ഒരു കാര്യമുണ്ടായി. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, രേണുസുധി ഇപ്പം ഈ അടുത്ത് കൊടുത്ത ഇന്റർവ്യൂകളിലൊക്കെ രണ്ടാം വിവാഹത്തെക്കുറിച്ച് ചോദിക്കുമ്പോഴൊക്കെ ഇങ്ങനെ കളിചിരിയോടെ തമാശയോടൊക്കെ കാര്യങ്ങൾ പറയാറുണ്ട്. ഇപ്പം പ്രണയമുണ്ടോ എന്ന് ചോദിച്ചപ്പോഴും ഇങ്ങനെ തമാശ രൂപേണ ആ ഉണ്ട്, കല്യാണം കഴിക്കുന്നുണ്ട് എന്നുള്ള രീതിയിലൊക്കെ സംസാരിച്ചിരുന്നു. അപ്പം അതിൻ്റെ അടിയിൽ KHDC Firoz ഉണ്ട്. അപ്പം ആളാണ് ഈ രേണുസുധിക്ക് വീട് വെച്ച് കൊടുത്തിട്ടുള്ളത്. അപ്പം ആളുടെ വക ഒരു കമൻറ്റ് വന്നിട്ടുണ്ടായിരുന്നു. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അങ്ങനെ വല്ല തീരുമാനവും എടുക്കുന്നുവെങ്കിൽ ആ വീട് തിരിച്ചു തന്നേക്കണേ എന്ന്. ഇതിന് ബദലായിട്ട് രേണുസുധി ഇൻസ്റ്റയിലെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ആ ഒരു വിഷയമാണ് നമ്മളിന്ന് ചർച്ച ചെയ്യുന്നത്. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് വീഡിയോ കാണാൻ ശ്രമിക്കണം. ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. നിർബന്ധമായും നിങ്ങളുടെ വിലപ്പെട്ട കമൻറ്റുകൾ പോസിറ്റീവായാലും നെഗറ്റീവായാലും താഴെ രേഖപ്പെടുത്തണം. വീഡിയോയിലോട്ട് കടക്കാം. അപ്പോൾ നേരത്തെ നമ്മൾ സംസാരിച്ച പോലെ തന്നെ ഫിറോസ് KHDC. അപ്പോൾ ഫിറോസ് ക ഒരു കമൻ്റ് ഇട്ടു. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അങ്ങനെ വല്ല തീരുമാനവും എടുക്കുന്നുവെങ്കിൽ ആ വീട് തിരിച്ചു തന്നേക്കണേ, നമുക്ക് മറ്റാർക്കെങ്കിലും നൽകാം. ഇതാണ് ആള് പറഞ്ഞ കമൻറ്റ്. ഇതിന് ബദലായിട്ട് നമ്മുടെ രേണുസുധി രംഗത്ത് വന്നു. അപ്പോൾ ബിഗ് ബോസിനോട്ട് പോകുന്നതിന് മുൻപുള്ള രേണുസുധിയുടെ ടോക്കിങ്ങും ബിഗ് ബോസിന് ആഫ്റ്റർ ബിഗ് ബോസ് രേണുസുധിയുടെ ടോക്കിങ്ങും ഭയങ്കര മാറ്റമുണ്ട്. നമുക്ക് ഭയങ്കര തിരക്കാണ്. ഇപ്പോൾ ബിഗ് ബോസിൽ നിന്ന് ഇറങ്ങിയിട്ട് നിലത്ത് നിൽക്കാൻ സമയമില്ല. ഇപ്പോൾ ഒരു പ്രാവശ്യം ദുബായിലൊക്കെ പോയി വന്നതിന് ശേഷം ഇപ്പോൾ രണ്ടാം വട്ടം വീണ്ടും ദുബായിലോട്ട് പോവാണ്. അപ്പോൾ അതിൻ്റെ ആ തിരക്കിൻ്റെ ഇടയിലാണ് ഇങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഉണ്ടാകുന്നത്. അപ്പോൾ ഇതിന് എതിരായിട്ട്, ഇതിന് ബദലായിട്ട് പുള്ളിക്കാരി ഇൻസ്റ്റഗ്രാമിൽ ഒരു സ്റ്റോറി ഇട്ടിട്ടുണ്ട്. നമുക്ക് ആ സ്റ്റോറിയിലോട്ടൊന്ന് നമുക്കൊന്ന് കണ്ടിട്ട് തിരിച്ചു വരാം.
രേണുസുധിയാണേ. അല്ല, KHDC Firoz ഇക്ക അങ്ങനെ തന്നെ വിളിക്കാം. ആളൊരു കമന്റ് ഇട്ടല്ലോ, രേണുസുധിക്ക് കല്യാണം കഴിക്കാൻ ആഗ്രഹം ഉണ്ടെങ്കിൽ രേണുസുധി ആ വീട് ഇങ്ങ് തിരിച്ചു തരാൻ. അതെ ഫിറോസെ ഇക്ക, താൻ എന്റെ പേരിൽ വീട് എഴുതി തന്നിട്ടുണ്ടോ താൻ? ഇല്ലല്ലോ. എന്റെ മക്കളുടെ, അതായത് കൊല്ലം സുധിച്ചേട്ടന്റെ രണ്ട് ആമക്കളുടെ പേരിലാണ് വീട് എഴുതി കൊടുത്തത്. പിന്നെ ഞാൻ കല്യാണം കഴിച്ചാലും കല്യാണം കഴിച്ചില്ലെങ്കിലും തനിക്ക് എന്താണ്? തന്നെ ഞാൻ കെട്ടാൻ പറഞ്ഞു, അല്ലെ താൻ എന്നെ കെട്ടാൻ ഞാൻ പറഞ്ഞു? ഇല്ലല്ലോ. പിന്നെ തനിക്ക് എന്താണ് പ്രശ്നം? തന്റെ കമന്റ് ഞാൻ കണ്ടല്ലോ. ഞാൻ എന്തിനാണ് തനിക്ക് വീട് തിരിച്ചു തരുന്നത്? താൻ അർഹതപ്പെട്ടതെന്ന് പറഞ്ഞല്ലേ കൊല്ലം സുധിയുടെ രണ്ട് മക്കൾക്ക് കൊടുത്തത് വീട്. താൻ എന്റെ പേര് രേണുസുധിക്ക് ഒരു വീട് താൻ എഴുതി തന്നോ? ഇല്ലല്ലോ. പിന്നെ എന്ത് കമന്റാണോ താൻ ഇടുന്നത്? അതെ, ഞാൻ കല്യാണം കഴിച്ചാലും കല്യാണം കഴിച്ചില്ലല്ലോ അത് എന്റെ പേഴ്സണൽ കാര്യമാണ്, അത് മറ്റുള്ളവർ ഇടപെടേണ്ട കാര്യമില്ല, കേട്ടല്ലോ.
100% ന്യായം രേണുസുധിയുടെ ഭാഗത്താണ്. ഇപ്പോൾ മുമ്പ് ഇതുപോലെ ഒരു പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ടായിരുന്നു. ഫിറോസ് ഖാ ഈ വീട് ശരിയല്ല എന്നൊക്കെ പറഞ്ഞിട്ടുള്ള കംപ്ലൈൻറ്റിലൊക്കെ നമ്മൾ ഫിറോസ് ഖാൻ്റെ ഒപ്പമാണ് നമ്മളന്ന് നിന്നിരുന്നത്. ഇപ്പോൾ ഈ ഒരു ഭാഗത്തെന്ന് പറഞ്ഞപ്പോൾ ഒരു വീട് കൊടുത്തു എന്ന് പറയുന്നതാകട്ടെ, അല്ലെങ്കിൽ നമ്മൾ എന്തൊരു സമ്മാനം ഒരു ഗിഫ്റ്റായിട്ട് കൊടുത്തു എന്ന് പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ അയാളുടെ പൂർണ്ണ അധികാരം നമ്മുടെ കയ്യിലാണ് എന്നുള്ളതല്ല അതിൻ്റെ ഉദ്ദേശം. ഇപ്പോൾ ഫിറോസിക്ക എന്ത് ഉദ്ദേശശുദ്ധിയോടെയാണ് വീട് കൊടുത്തിട്ടുള്ളതെന്ന് നമുക്കറിയാൻ വയ്യ. എന്തായാലും ഈ ഒരു സംഭവം വളരെ മോശമായിട്ടുള്ളൊരു പരിപാടിയാണ്. അവർക്ക് അത് അവരുടെ സ്വാതന്ത്ര്യമാണ്. അവർക്ക് കല്യാണം കഴിക്കണം എന്നുണ്ടെങ്കിൽ അവർക്ക് കല്യാണം കഴിക്കാം. അതിപ്പോൾ കല്യാണം കഴിക്കുകയാണെങ്കിൽ ആ വീട് തിരിച്ചു കൊടുക്കണേ. അപ്പോൾ അങ്ങനെ ഒരു എഗ്രിമെൻ്റൊക്കെ ഇയാൾ സൈൻ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ കല്യാണം കഴിക്കുകയാണെങ്കിൽ നിങ്ങൾ വേറെ കെട്ടുകയാണെങ്കിൽ ഈ വീട്ടിൽ താമസിക്കാൻ പാടില്ല എന്നൊക്കെയുള്ള എഗ്രിമെൻറ്റ് തയ്യാറാക്കിയിട്ടാണോ നിങ്ങൾ ഈ വീട് കൊടുക്കാൻ ഉദ്ദേശിച്ചിട്ടുണ്ടായിരുന്നത്? അപ്പം അത് വളരെ മോശപ്പെട്ട ഒരു പരിപാടിയായിട്ടാണ് എനിക്ക് പേഴ്സണലി തോന്നിയത്. എൻ്റെ ഒരു പെർസ്പെക്റ്റീവിൽ ഒരാൾക്കൊരു ഗിഫ്റ്റായിട്ടൊരു സംഭവം കൊടുക്കുന്നു, അത് നാലാളറിയെ കൊടുക്കുന്നു, എന്നിട്ട് അത് കൊടുത്തതിന് ശേഷം അയാളുടെ എല്ലാ കാര്യങ്ങളും നമ്മൾ നമ്മുടെ വരുതിയിൽ വരണം എന്നുള്ള ഒരു ചിന്താഗതി ഉണ്ടല്ലോ, അതാണ് വളരെ മോശപ്പെട്ട ചിന്താഗതിയായിട്ട് നമുക്കിത് ഫീൽ ചെയ്യുന്നത്. വിവി ബ്രോ ഫിറോസ് ഖാനെ വിളിച്ചിട്ട് സംസാരിച്ചിട്ടുണ്ടായിരുന്നു. നമുക്ക് ആ ഒരു സംഭവം ഒന്ന് കേട്ടിട്ട് വരാം.
ഞാൻ ചെയ്ത കമന്റ് തന്നെയാണത്. ഞാൻ ഏത് പോസ്റ്റിന്റെ അടിയിലാണ് ചെയ്തതെന്ന് എനിക്ക് കൃത്യമായിട്ട് ഞാൻ ഓർക്കുന്നില്ല. ആക്ച്വലി ഇവര് വീടിനെ കുറിച്ചിട്ട് ഏകദേശം നിരന്തരമായിട്ട് ഇവർ കുറ്റം പറഞ്ഞുകൊണ്ടിരിക്കുക.
ഇപ്പോൾ ഫിറോസ് ഖാൻ പറഞ്ഞ് ആൾ തന്നെ ഇട്ടിട്ടുള്ള കമൻറ്റാണ്. അപ്പോൾ ആളുടെ സ്വന്തം ഐഡിയിൽ നിന്ന് ആൾ തന്നെ ഇട്ടിട്ടുള്ള ഒരു കമൻറ്റാണിത്. അപ്പോൾ തന്നെ നമുക്ക് മനസ്സിലാക്കാം. ഇപ്പോൾ ആൾ ചോദിച്ചപ്പോൾ തന്നെ ആൾ പറയുന്നത് എന്താണ്, വീടിൻ്റെ കംപ്ലൈൻറ്റും കാര്യങ്ങളൊക്കെയാണ് ആൾ പറഞ്ഞു തുടങ്ങുന്നത് തന്നെ. ഇപ്പം നമ്മൾ ചോദിക്കുന്ന ക്വസ്റ്റ്യൻ എന്താണ്? ഇപ്പോൾ രേണുസുധി കല്യാണം കഴിക്കുന്നതിൽ ഫിറോസ്ക്ക് എന്താണ് പ്രശ്നം? അതാണ് ചോദ്യം. ആ കല്യാണം കഴിച്ചതുകൊണ്ട് വീട് തിരിച്ചു ചോദിക്കേണ്ട കാര്യമുണ്ടോ? ആ ചോദ്യം ചോദിക്കുമ്പോൾ ഇങ്ങനെ പണ്ടത്തെ കാര്യങ്ങളാണ് പറഞ്ഞുകൊണ്ട് വരുന്നത്. ബാക്കി കൂടി കേൾക്കാം.
കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ബേസിക്കലി ഇവരായിട്ടുള്ള പ്രശ്നം തുടങ്ങുന്നത് ഞാൻ ഒരുപാട് തവണ പറഞ്ഞിട്ടുള്ളതാണ്. ഇവര് ഫാന് പൊട്ടി വീണെന്ന് പറഞ്ഞിട്ട് കുട്ടി ഫുട്ബോൾ കളിക്കുക എന്തോ ചെയ്തിട്ട് അത് പോയിട്ട് ഫാനും അടിച്ചിട്ടാണ് ഫാൻ താഴെ വീണെന്ന് പറഞ്ഞ് ഞാൻ അറിഞ്ഞു വരും. അതിന് വിളിച്ചു നമ്മളെ, അത് പോയി ശരിയാക്കി കൊടുത്തു. വാഷ് ബേസിന്റെ മേലെ ചാടി കളിച്ചു, വാഷ് ബേസും വീണു. പിന്നെ അതേപോലെ അത് കഴിഞ്ഞ് അത് ശരിയാക്കി കൊടുത്ത് ബൾബ് പോയി കഴിഞ്ഞാൽ നമ്മളെ വിളിക്കും.
ബൈ the Y, ഈ വിഷയത്തിൽ നിന്ന് തെന്നി മാറുന്നു ഫിറോസ്ക. ഓക്കെ, അപ്പോൾ ഫിറോസ്കയുടെ ഈ ഒരു ഉത്തരത്തിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാം ഫിറോസ്ക 100% ആ പറഞ്ഞൊരു സംഭവം ആള് കിട്ടണമെങ്കിൽ കിട്ടിക്കോട്ടെ എന്നുള്ള രീതിയിൽ ഇട്ടിട്ടുള്ളൊരു പോസ്റ്റാണ്, അല്ലാതെ ചിന്തിച്ചുകൊണ്ടിട്ടിട്ടുള്ളൊരു പോസ്റ്റല്ല.
അത് കഴിഞ്ഞിട്ട് പിന്നെ ഒരു വർക്ക് ഏരിയ വേണമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ഉണ്ടാക്കി കൊടുക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞു. അപ്പോഴൊക്കെ ഇങ്ങനെ ചെറിയ ഇഷ്യൂസ് തുടങ്ങി. പിന്നെ അപ്രൂവലിന് കുറച്ച് ഇഷ്യൂസ് ഉണ്ടായി, അപ്രൂവൽ എടുത്ത് കൊടുക്കാൻ ലേറ്റായി കുറച്ച് ഇഷ്യൂസ് ഉണ്ടായി. അതുകൂടാതെ പിന്നെ ഒരു ചാനൽ എനിക്ക് ഏതോ ഓൺലൈൻ മീഡിയയാണ്, അവരെ വീട്ടിലൊരു ഹോം ടൂർ നടത്തണം എന്ന് പറഞ്ഞു. അപ്പോൾ ഓണത്തിനടുത്ത് തോന്നുന്നു. ഞാൻ പറഞ്ഞു ഞാൻ വരുന്നില്ല, നിങ്ങൾ അവരെ വെച്ച് നടത്തിക്കോ എന്ന് പറഞ്ഞു. അപ്പോൾ അതിന് ഞാൻ അവരോട് രേണുവിൻ്റെ ഫാമിലിയിൽ ഞാൻ വിളിച്ച് പറഞ്ഞു, ഇങ്ങനെ ഒരു ഹോം ടൂർ ചെയ്യാൻ വേണ്ടിയിട്ട് ഓൺലൈൻ മീഡിയ വരുന്നുണ്ട്, അവർക്കത് സമ്മതിക്കണം എന്ന് പറഞ്ഞു. അപ്പോൾ എൻ്റെ അടുത്ത് ഓക്കെ എന്നൊക്കെ പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് പിന്നെ ഓൺലൈൻ മീഡിയക്കാരോട് മീഡിയ, ഓൺലൈൻ മീഡിയ ഒന്നും ലോക്കൽ ഓൺ മീഡിയ ഒന്നും അല്ല കേട്ടോ, നല്ല ഏതോ ചാനലാണെന്ന് എനിക്ക് തോന്നുന്നു, എനിക്ക് ഓർക്കുന്നില്ല കറക്റ്റായിട്ട് അവരുടെ പേര്.
ഇപ്പോൾ ഇതിൽ നിന്ന് നമുക്ക് വ്യക്തമാണ് ചോദിക്കുന്നത് എന്തോ പറയുന്നത് എന്തോ. ഇയാൾ മാറ്ററിൽ നിന്ന് പോയി, ഇത് വേറെ എവിടേക്കാങ്ങാണ്ട് പോയി. ഇപ്പോൾ ഇതിനിപ്പം നമ്മുടെ നാട്ടിലെന്താ പറയാന്ന് വെച്ച് കഴിഞ്ഞാൽ ചക്ക എന്ന് പറയുമ്പോൾ ചുക്ക് എന്ന് പറയും ചിലർ. ആ ഒരു സംഭവമാണ് ഇപ്പോൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ആളുടെ പഴയ കുറ്റങ്ങൾ കുറവുകൾ പറഞ്ഞുകൊണ്ട് ഇരിക്കുകയാണ്. പക്ഷേ രേണുസുധി ആ പഴയ രേണുസുധി അല്ല എന്നും രേണുസുധിക്ക് വളരെ മാറ്റങ്ങൾ സംഭവിച്ചിട്ടുണ്ടെന്നും രേണുസുധി ഇപ്പോൾ ഫ്ലവറല്ല ഫയറാണെന്നൊന്നും ഇങ്ങേർക്ക് മനസ്സിലായിട്ടില്ല എന്ന് തോന്നുന്നു. നമ്മൾ ചോദിക്കുന്ന ക്വസ്റ്റ്യൻസിന് ഉത്തരമല്ല ഇയാൾ പറയുന്നത്. അപ്പം തന്നെ നമുക്ക് മനസ്സിലാക്കാം അതിന് പ്രോപ്പറായിട്ട് ഇയാൾക്കൊരു ഉത്തരമില്ല. രേണുസുധിക്കെതിരെ അങ്ങനെ ഒരു കമൻ്റ് ഇടുമ്പോൾ ഇപ്പം കണ്ടുകൊണ്ടിരിക്കുന്ന ഓഡിയൻസ് ചിലപ്പോൾ ഇയാളുടെ കൂടെ നിന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ അപ്പോൾ ഇയാൾക്ക് വീണ്ടും ഒരു സ്റ്റാർ ആവാനുള്ളൊരു സാധ്യതയുണ്ട്. മുൻപ് ഇതുപോലെ ഈ വീടിൻ്റെ ഒരു ഇഷ്യൂ കാര്യങ്ങളൊക്കെ വന്നപ്പോൾ കുറച്ച് ആൾക്കാരൊക്കെ ഇയാളുടെ കൂടെയാണ് നിന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു ബേസൊക്കെ കണക്കിലെടുത്തിട്ടാണ് ഇപ്പോൾ ഇങ്ങനൊരു സംഭവം ആൾ പറഞ്ഞത്. ബട്ട് അത് അയാൾ വിചാരിച്ച പോലെ ആയില്ല, അത് ഉൾട്ടിയടിച്ചു. ഫിറോസ്ക ഒരു കാര്യം മനസ്സിലാക്കുക, നമ്മളിപ്പോൾ ഒരാൾക്കൊരു സാധനം കൊടുത്തു എന്ന് വിചാരിച്ചിട്ട് അയാളുടെ എല്ലാ ഉത്തരവാദിത്വവും നമ്മൾ ഏറ്റെടുത്തു എന്നല്ല അതിൻ്റെ അർത്ഥം. ആൾക്ക് കല്യാണം കഴിക്കേ, അല്ലെങ്കിൽ ആൾക്ക് സിനിമയിൽ അഭിനയിക്കണം എന്നുണ്ടെങ്കിലോ ആൾക്ക് പ്രണയിക്കണം എന്നുണ്ടെങ്കിലോ ഒക്കെ അത് അവരുടെ ഇഷ്ടമാണ്. നിങ്ങൾ വീട് കൊടുത്തു എന്ന് വിചാരിച്ചിട്ട് അയാൾക്ക് അയാളുടെ ജീവിതത്തിലുണ്ടാവുന്ന പല കാര്യങ്ങളും മാറ്റിവെക്കേണ്ട കാര്യമുണ്ടോ? രേണുസുധി ഇപ്പം അത്യാവശ്യം നല്ല രീതിയിൽ തിരക്കുള്ള ഒരു വ്യക്തിയാണ്. ആഫ്റ്റർ ബിഗ് ബോസ് രേണുസുധിയുടെ ജീവിതത്തിലുണ്ടായിട്ടുള്ള മാറ്റങ്ങൾ പ്രോപ്പറായിട്ട് നോക്കുകയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ വലിയൊരു സെലിബ്രിറ്റി എങ്ങനെയാണ് സമൂഹത്തിൽ നടക്കുന്നതെന്നുള്ള ആ ഒരു ലെവലിലൊക്കെ തന്നെയാണ് ആളിപ്പോൾ നടക്കുന്നത്. ഇപ്പോൾ കഴിഞ്ഞ ദിവസം അലിൻ ജോസ് പെരേര ഇതേപോലെ തന്നെ ഒരു ലൈവ് വന്നിട്ടുണ്ടായിരുന്നു, രേണുസുധി വളരെയധികം മാറിപ്പോയി എന്ന് പറഞ്ഞിട്ട്. ബിഗ് ബോസിൽ പോകുന്നതിന് മുമ്പ് ഇവൻ്റെ ഷോർട്ട് ഫിലിമിൽ അഭിനയിച്ചിട്ടുണ്ടായിരുന്നു. അത് വിചാരിച്ചിട്ട് ബിഗ് ബോസിന് ശേഷം ഇവൻ്റെ ഷോർട്ട് ഫിലിമിൽ അഭിനയിക്കേണ്ട കാര്യമുണ്ടോ? അവർ പോയത് തന്നെ എന്തിനാ? ജീവിതത്തിൽ മാറ്റങ്ങൾ ഉണ്ടാവാൻ വേണ്ടിയിട്ടാണ് ബിഗ് ബോസിനകത്തോട്ട് പോയിട്ടുള്ളത്. ബിഗ് ബോസിനകത്തോട്ട് പോയിട്ട് അവിടുന്ന് തിരിച്ചിറങ്ങി വന്നിട്ട് വീണ്ടും പഴയ ലൈഫിലോട്ട് തിരിച്ചു പോകാൻ ആൾക്ക് താല്പര്യമില്ല. അപ്പം താല്പര്യമില്ലാത്ത ആളെ വീണ്ടും എന്താ പറയുക, പല പല രീതിയിൽ ഇത്ര രൂപ തരാം അപ്പോൾ വായോ എന്ന് പറഞ്ഞു കഴിയുന്നതിനോട് ആൾക്ക് ചിലപ്പോൾ യോജിക്കാൻ കഴിയില്ല. എന്താ വെച്ച് കഴിഞ്ഞാൽ ആള് ദുബായിലൊക്കെ പോയി വലിയ വലിയ ഇനോഗ്രേഷനും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇപ്പോൾ ബിഗ് ബോസിൽ നിന്ന് ഇറങ്ങിയിട്ടുള്ള മറ്റ് കണ്ടസ്റ്റൻസിനെക്കാട്ടിയും കൂടുതൽ തിരക്കാണ് ഇപ്പോൾ രേണുസുധിക്ക് ഉണ്ടായിട്ടുള്ളത്. എങ്ങനെയാണോ ബിഗ് ബോസിലേക്ക് പോയിട്ടുള്ളത് അത് തിരിച്ചിറങ്ങുമ്പോൾ ആൾക്കത് ചേഞ്ച് ചെയ്യാൻ സാധിച്ചിട്ടുണ്ട്. നെഗറ്റീവുമായിട്ട് പോയിട്ട് പോസിറ്റീവായിട്ട് തിരിച്ചിറങ്ങി വന്ന മുതലാണ് രേണുസുധി.
ബിൽഡർ അല്ലാതെ ഇവരെ ഈ KHDCക്കാർ എനിക്കാരും അവരാരും എന്റെ പേരിൽ ഒന്നും എഴുതി തന്നിട്ടില്ല. പിന്നെ ഇറങ്ങിത്തരണമെന്നൊക്കെ പിന്നെ ഞാൻ കല്യാണം കഴിക്കണോ കഴിക്കാതെ എന്റെ പേഴ്സണൽ കാര്യമാണ്. അതിപ്പം ഞാൻ കല്യാണം ഒരിക്കലും കഴിക്കത്തില്ലെന്ന് പറഞ്ഞാൽ ആർക്കും എഴുതി കൊടുത്തിട്ടൊന്നുമില്ല.
ഈ ഫിറോസ് അതിന് മുന്നേ എഗ്രിമെന്റ് ചെയ്തായിരുന്നോ ഇങ്ങനെ കല്യാണം?
എനിക്കല്ല വീട് എഴുതി തന്നെ, മക്കളുടെ പേരിലാണ് വീട് എഴുതി കൊടുത്തത്.
ഫിറോസ് അല്ലേ ചെയ്തിരിക്കുന്നത്?
അവരാണ്. അപ്പം മക്കളുടെ പേരിലാണ്. അപ്പം ഞാൻ കല്യാണം കഴിച്ചാലും കഴിച്ചില്ലേലും വീട്ടിൽ നിന്ന് ഇറങ്ങി തരണം. അതൊക്കെ പറയാൻ ഈ ഫിറോസ് എന്തിനാണ് വന്നെന്ന് എനിക്കറിയില്ല. അയാൾ എന്താണ് ഉദ്ദേശം എന്ന് എനിക്കറിയത്തില്ല. എന്തായാലും ഞാൻ റിപ്ലൈ കൊടുത്തിട്ടുണ്ട്. കല്യാണം കഴിക്കോ ഇല്ലയോ അതിന്റെ പേഴ്സണൽ കാര്യമാണ്. ഇതിനകത്ത് ആർക്കാണ് പ്രശ്നം? ഫിറോസിനെ അവരുടെ കുടുംബക്കാരെ ഒന്നും കെട്ടാൻ ഞാൻ പറഞ്ഞിട്ടില്ല, കെട്ടണമെന്ന് ഞാൻ പറഞ്ഞിട്ടില്ല. പിന്നെ എന്താണ് പ്രശ്നമെന്ന് എനിക്കറിയത്തില്ല. ഞാൻ കല്യാണം കഴിക്കുന്നെന്ന് ഞാൻ പറഞ്ഞിട്ടില്ല, ഇപ്പം കഴിക്കുന്നൊന്നും ഞാൻ പറഞ്ഞിട്ടില്ല. കഴിച്ചു കഴിഞ്ഞാൽ വീട് തിരിച്ചു കൊടുക്കണം, അർഹതപ്പെട്ടതുകൊണ്ടാണല്ലോ കൊല്ലം സുധിയുടെ മക്കൾക്ക് സുധിച്ചേട്ടന്റെ മക്കൾക്ക് അവർ തന്നെ കൊടുത്തത്. പിന്നെ അർഹതപ്പെട്ടവർക്ക് കൊടുക്കാന്നൊക്കെയാണ് പുള്ളി കമന്റ് ഇട്ടേക്കുന്നത്.
ഇപ്പോൾ നമുക്ക് ഏകദേശ രൂപം മനസ്സിലായി. ആളുടെ പേരിലല്ല ആ വീട് കൊടുത്തിട്ടുള്ളത്, രേണുസുധിയുടെ പേരിലല്ല. അപ്പം സുധിച്ചേട്ടനെ മനസ്സിലാണ്ട് സുധിച്ചേട്ടൻ്റെ മക്കൾക്കാണ് ആ ഭവനം കൊടുത്തിട്ടുള്ളത്. സോ രേണുസുധിക്കല്ല ആ വീട് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ആ പറയുന്നതിനോട് തീരെ യോജിക്കാനും സാധിക്കില്ല. പിന്നെ ഇവരുടെ തന്നെ വേറൊരു സ്റ്റേറ്റ്മെൻ്റ് ഉണ്ട്, നമുക്കതൊന്ന് കണ്ടുനോക്കാം.
അതെന്റെ പേഴ്സണൽ കാര്യമാണ്. ഞാൻ കല്യാണം കഴിക്കോ ഇല്ലയോ എന്നുള്ളത് എൻ്റെ പേഴ്സണൽ ആയിട്ടുള്ള കാര്യമാണ്. അത് എൻ്റെ ഫാമിലിക്കും അത് എൻ്റെ മക്കളെയും ബാധിക്കുന്ന എന്നെയും ബാധിക്കുന്ന കാര്യമാണ്. അല്ലെങ്കിൽ ഞാൻ കെട്ടാൻ പോകുന്ന ആളെയും ബാധിക്കുന്ന കാര്യമാണ്. അതൊന്നും പുറമേ ഉള്ള ആൾക്കാർ ടെൻഷൻ അടിക്കുവോ ഒന്നും ചെയ്യണ്ട. ചിലപ്പോൾ ഞാൻ കെട്ടും, ചിലപ്പോൾ കെട്ടാതിരിക്കും. അത് എൻ്റെ ഇഷ്ടമാണ്. ഞങ്ങളുടെ ഫാമിലിയെ ബാധിക്കുന്ന കാര്യമാണ്. അതിന് ഈ കിടന്ന് ടെൻഷൻ അടിച്ച് വീട് തിരിച്ചു കൊടുക്കണമെന്നൊക്കെ പറഞ്ഞാൽ അത് എവിടെ തന്നെ ന്യായമാണ്? എനിക്കാരും ഒരു വീടും എഴുതി തന്നിട്ടില്ല ഇതുവരെ. പിന്നെ എഴുതി തന്നാലേ എനിക്ക് തിരിച്ചു കൊടുക്കാൻ പറ്റും.
ആൾക്ക് കല്യാണം കഴിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ അതിൻ്റെ തീരുമാനം എടുക്കുന്ന പൂർണ്ണ ഉത്തരവാദിത്വം അല്ലെങ്കിൽ 100% തീരുമാനം എടുക്കാനുള്ള അവകാശം ആൾക്കും ആളുടെ കുടുംബത്തിനുമാണ്. അത് ആളുടെ മക്കൾക്കും ആൾക്കൊക്കെ കൂടിയിട്ട് എടുക്കേണ്ട തീരുമാനമാണ്. അതിനകത്ത് ഫിറോസ്ക്ക ഇതുപോലത്തെ ഒരു കമൻ്റ് ഇട്ടതുകൊണ്ട് ഒരു ഗാർഡിയൻഷിപ്പ് ഫിറോസ്ക്ക ഏറ്റെടുക്കേണ്ട കാര്യമില്ല. പറയാതിരിക്കാൻ വയ്യാട്ടോ, ബിഗ് ബോസിൽ പോയതിന് ശേഷം ആളുടെ ഒരു നടത്തത്തിലാണെങ്കിലും സംസാരത്തിലാണെങ്കിലും മേക്കപ്പിൻ്റെ കാര്യത്തിലാണെങ്കിലും ഒക്കെ വളരെയധികം മാറ്റം സംഭവിച്ചിട്ടുണ്ട്. എന്തായാലും പഴയൊരു രേണുസുധിയിൽ നിന്ന് ഒരുപാട് മുന്നോട്ട് വന്നിട്ടുണ്ട്. എന്താ പറയുക, സമൂഹത്തിൽ എനിക്ക് എൻ്റേതായിട്ടുള്ളൊരു വില ഉണ്ടെന്ന് താരം മെല്ലെ മെല്ലെ ഉറപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇനിയിപ്പോൾ വിവാഹം ഉടനെ ഉണ്ടോ ഇല്ലയോ, അത് എന്തുകൊണ്ടാണ് അങ്ങനെ പറയാൻ കാരണം എന്നുള്ളതും കൂടി നമുക്കൊന്ന് നോക്കിയിട്ട് വരാം.
എനിക്കാരും ഒരു വീട് എഴുതി തന്നിട്ടില്ല ഇതുവരെ.
പ്രണയമുണ്ടെന്നൊക്കെ ഞാൻ എന്നാലേ എനിക്ക് തിരിച്ചു കൊടുക്കാൻ പറ്റും.
പിന്നെ എഴുതി തന്നാലേ എനിക്ക് തിരിച്ചു കൊടുക്കാൻ പറ്റും. എനിക്കാരും ഒന്നും എഴുതി തന്നിട്ടില്ല.
ആരും ഒന്നും എഴുതി തന്നിട്ടില്ല.
ഇല്ലില്ല, അങ്ങനൊന്നുമില്ല, ഉടനെയൊന്നുമില്ല.
ഇല്ലില്ല, അങ്ങനൊന്നുമില്ല, ഉടനെയൊന്നുമില്ല.
ഒന്ന് രണ്ട് വീഡിയോസിൽ വീഡിയോയിലൊക്കെ പ്രണയം ഉണ്ടോ ഇല്ലയോ എന്നുള്ളത് നമ്മുടെ ഇഷ്ടമല്ല.
ഒന്ന് രണ്ട് മീഡിയാസ് പ്രണയമുണ്ടെന്നൊക്കെ ഞാൻ ചിരിച്ചോണ്ട് സംസാരിക്കും. പ്രണയമുണ്ടെന്നൊക്കെ ഞാൻ ചിരിച്ചോണ്ട് സംസാരിക്കും. പിന്നെ പ്രണയമുണ്ടോ ഇല്ലയോ എന്നുള്ളത് നമ്മുടെ ഇഷ്ടമല്ല.
പിന്നെ ഇന്റർവ്യൂവിനൊക്കെ പറയുന്ന കേട്ടിട്ടാവാം അങ്ങനെ ഒരു പുള്ളി പ്രസ്താവന എടുത്തത്, എനിക്കറിയില്ല.
പിന്നെ ഇന്റർവ്യൂവിനൊക്കെ പറയുന്ന കേട്ടിട്ടാവാം അങ്ങനെ ഒരു പുള്ളി പ്രസ്താവന എടുത്തത്, എനിക്കറിയില്ല.
ഇനിയിപ്പം കല്യാണം കഴിക്കുന്നോടം വരെ രേണുസുധിക്ക് ആ വീട്ടിൽ താമസിക്കാനുള്ളതെന്നുള്ള രേണുസുധി എങ്ങും എഴുതിയിട്ടില്ല.
ഇപ്പം കല്യാണം കഴിക്കുന്നോടം വരെ രേണുസുധിക്ക് ആ വീട്ടിൽ താമസിക്കാനുള്ളതെന്നുള്ള എഗ്രിമെന്റ് ഒന്നും രേണുസുധി എങ്ങും എഴുതിയിട്ടില്ല.
രേണുസുധിക്ക് ആരും വീട് എഴുതി തന്നിട്ടില്ല. രേണുസുധിയുടെ പേരിൽ സത്യം പറഞ്ഞാൽ വീടുമില്ല, ഒന്നുമില്ല.
രേണുസുധിക്ക് ആ വീട് എഴുതി തന്നിട്ടില്ല.
ഞാൻ ആ കുഞ്ഞിന് വേണ്ടിയിട്ട് അവിടെ വെറുതെ നാണം കെട്ടിട്ട് ജീവിക്കുന്നതേ ഉള്ളൂ.
രേണുസുധിയുടെ പേരിൽ സത്യം പറഞ്ഞാൽ വീടുമില്ല.
ഇപ്പോൾ അവർ തന്നെ പറയുന്നു രണ്ട് മക്കളുടെ പേരിലാണ് വീട് കൊടുത്തിട്ടുള്ളത്. സോ ഈ രണ്ട് മക്കളാണ് ആ വീട് തിരിച്ചെഴുതി കൊടുക്കേണ്ടതും. പിന്നെ ഇങ്ങോട്ട് പറയുന്നു എനിക്ക് അവിടെ നിൽക്കാൻ തീരെ താല്പര്യം ഉണ്ടായിട്ട് നിൽക്കുന്നതല്ല, കൊച്ചിനെ ഓർത്ത് നിൽക്കുന്നതാണെന്ന്. സോ ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാം എന്താ വെച്ച് കഴിഞ്ഞാൽ അവർക്കിപ്പോൾ വേറെ വീട് വാങ്ങിക്കാനോ, ഇപ്പം സ്വന്തമായിട്ട് മാനേജറുള്ള ആളാണ്, ഇടയ്ക്കിടയ്ക്ക് വിദേശ ട്രിപ്പുകളും കാര്യങ്ങളൊക്കെ ഉള്ള ഒരു വ്യക്തിയാണ്. അപ്പോൾ അതിനനുസരിച്ച് ഇപ്പം അവർക്ക് അതിൻ്റേതായിട്ടുള്ള രീതിയിൽ വേറെ താമസിക്കാനുള്ള കഴിവും സാമ്പത്തികമൊക്കെ ഇപ്പോൾ അവരുടെ കയ്യിൽ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. സോ ലൈഫിൽ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിയാണ്. നോക്കാം നമുക്ക്.
ഇപ്പൊ കേറാൻ പോകുന്ന 11-ാമത്തെ ഫ്ലൈറ്റ് അല്ലേ?
എനിക്ക് വയ്യ, എനിക്ക് എന്തായാലും എയർ ഇന്ത്യ അല്ല, സ്പൈസ് ജെറ്റ്.
എയർ ഇന്ത്യ ആണോ അതോ
അറിയാലോ, വാ ഇങ്ങോട്ട് വാ.
ഇങ്ങനെ പോവാണെങ്കിൽ ഗോൾഡൻ വിസ കിട്ടാൻ സാധ്യത ഉണ്ട് അല്ലേ?
ഗോൾഡൻ വിസ കിട്ടട്ടെ, പോവാണേ.
അപ്പോൾ ആള് രണ്ടാം വട്ടം ഇപ്പോൾ വേറൊരു ഉദ്ഘാടനത്തിനും കാര്യങ്ങൾക്കായിട്ട് ഇനാഗ്രേഷന് വേണ്ടിയിട്ട് പോവാണ്. എനിക്ക് തോന്നുന്നു കപ്പടിച്ച അനുമോൾക്കുണ്ടാവില്ല ഇത്ര അധികം തിരക്ക്. അതേപോലെയാണ് ആള് ഇപ്പോൾ ഒരു ഇനോഗ്രേഷൻ മാത്രമല്ല, സ്റ്റേജ് പ്രോഗ്രാമൊക്കെ ആയി ബന്ധപ്പെട്ടിട്ട് ആള് ഇപ്പോൾ വീണ്ടും ദുബായിലോട്ട് പോവാണ്. അപ്പോൾ എനിക്കൊന്നേ പറയാനുള്ളൂ, ഫിറോസ്ക ആൾക്കൊരു ഗിഫ്റ്റ് കൊടുത്തു. ആ ഗിഫ്റ്റിൻ്റെ പേരിൽ ആളുടെ ലൈഫ് നമ്മുടെ വരുതിയിലേക്ക് ആക്കാം എന്നുള്ള ശ്രമം അത് വളരെ തെറ്റായ ചിന്താഗതിയാണ്. രേണുസുധി ഫ്ലവറല്ല, ഫയറാണ്. പോയി വരാം അടുത്തൊരു വീഡിയോയുമായിട്ട്.